Binocular Talks ഒരു കുഞ്ഞൻ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഈ സാധനം കണ്ടോ, ഇത് കുളമാവ് ഡാമിന് എത്തുന്നതിന് മുമ്പേ ഉള്ളൊരു സംഭവം. ഞങ്ങൾ വിചാരിച്ചത് ഇത് നമ്മുടെ ഇടുക്കിയുടെ അല്ലെങ്കിൽ കുളമാവിൻ്റെ ഒക്കെ വൃഷ്ടിപ്രദേശമാണെന്നൊക്കെ ഓർത്താ ഞാൻ നേരത്തെ വിട്ടിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ചുമ്മാ നിർത്തി, ഞങ്ങളോട് ചായ കുടിക്കാൻ നിർത്തിയപ്പോൾ ചോദിച്ചപ്പോഴാണ് അവർ പറഞ്ഞത് ഇതൊരു ചെക്ക് ഡാമാണ്, ജലസേചനത്തിനൊക്കെ ആയിട്ട് പണ്ടുതൊട്ടുണ്ടായിരുന്ന. ഇപ്പം ആ ഡാമിൽ പമ്പ് വെച്ച് ഈ വെള്ളം ഇടുക്കി ഡാമിലോട്ട് അടിക്കുന്നുണ്ട്. എവിടാന്ന് ചോദിച്ചപ്പോൾ അതിൻ്റെ അപ്പുറത്താന്ന് പറയുകയും ചെയ്തു. ഇതതിൻ്റെ ഒരു ഫിൽട്ടർ കേട്ടോ, ഫിൽട്ടർ എന്താ ഓവർഫ്ലോ, അതിലെ കിടന്ന് വെള്ളം പോവല്ലെന്ന് അവർ പറഞ്ഞത്. കാരണം വെച്ചാൽ ഇത് വലിയ 3 പൈപ്പിൽ കൂടെ പമ്പ് ചെയ്ത് ഇടുക്കി ഡാമിലോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു, കുളമാവ് ഡാമിലോട്ട്. അപ്പോൾ നമുക്കതൊന്ന് കാണുകയും കൂടെ ചെയ്യാം. ഇതൊക്കെ ഇവിടെ അടിപൊളിയായിട്ടാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. അതുകൊണ്ടോ ഫുട്ബോൾ പ്രേമികളായിരുന്നു, ബ്രസീലിൻ്റെ പതാകയൊക്കെ വരച്ചിട്ടുണ്ട്. ഇതിലേക്കൂടെ അങ്ങനെ ചെറിയ ഇതൊക്കെ ഉള്ളൂ. അപ്പുറത്ത് വേറൊരു ചെറിയൊരു തോട് പോലെ, ഇതിലേക്കൂടെ അങ്ങനെ വെള്ളം അങ്ങനെ ഒഴുകി പോകുന്നില്ലെന്നാണ് അവർ പറഞ്ഞത്. നമുക്ക് അപ്പുറം കൊടുക്കാം. അത് കുളമാവ് പോലീസ് സ്റ്റേഷൻ്റെ തൊട്ടടുത്താട്ടോ. പോലീസ് സ്റ്റേഷൻ്റെ അങ്ങോട്ട് കയറുന്ന വഴിയുടെ നേരെ എതിരെ വേണ്ട കുഞ്ഞൊരു ചെക്ക് ഡാം. നമ്മൾ പോയ വഴിക്കൊക്കെ ഇതിങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ടോ പല പ്രാവശ്യം. പക്ഷേ ഇത് എന്നാന്ന് നമുക്ക് അറിയത്തില്ലായിരുന്നല്ലോ. എന്നാ തരത്തില്ല, ഇതിൻ്റെ ഉപയോഗം എന്നാ തരത്തില്ല ഇതിങ്ങനെ കിടക്കുന്നത്. ഇതൊക്കെ പണിത് വെച്ചേക്കുന്നത് കണ്ടോണ്ട് ഇതെന്തോ സംഭവം ഉണ്ടല്ലോ എന്നും പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ അവിടെ ചോദിച്ചപ്പോഴാണ് അവർ ഇത്രയും വിശേഷം പറഞ്ഞത്. നമുക്ക് അങ്ങോട്ട് പോവാം. ഈ വഴി പോയവരൊക്കെ കണ്ടിട്ടുണ്ടാവില്ല, വണ്ടി പോകുന്നുണ്ടോ, ഈ വഴി പോകുന്നവരൊക്കെ ഇത് കണ്ടിട്ടുണ്ടാവും. പക്ഷേ എനിക്കും അറിയത്തില്ലായിരുന്നു കേട്ടോ ഇങ്ങനെ ഒരു പമ്പ് ഹൗസ് ഒക്കെ ഇതിൻ്റെ ഇതിലുണ്ടെന്ന്. നല്ല മനോഹരമായ ചെക്ക് ഡാം, പ്രകൃതി ഭംഗിയുള്ള ചെക്ക് ഡാം. ഈ വഴിക്ക് ഇത് പോലീസ് സ്റ്റേഷനിലോട്ടുള്ള വഴി. കുറച്ചങ്ങ് മുകളിലോട്ടോ. പിന്നെ ഇവിടെ കുറേ ഭാഗങ്ങളിലൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഫോട്ടോ ഒന്നും എടുക്കാൻ അനുവദിക്കത്തില്ല. ഡാമിൻ്റെ കുളമാവ് ഡാം ക്രോസ് ചെയ്യുന്നൊക്കെ ഒന്നും എടുക്കാൻ പറ്റത്തില്ല. അതിന് അങ്ങേ അറ്റത്തൊക്കെ നിന്ന് നമ്മളൊരു ചെറിയ ഇതൊക്കെ എടുത്തിട്ടുണ്ട്, ഏത് ഡാമാന്നറിയിക്കാൻ വേണ്ടി കേട്ടോ. ഇവിടുത്തെ മെയിൻ സിറ്റി അത് ചെറിയൊരു സിറ്റി കേട്ടോ. ബസ് സ്റ്റാൻഡൊക്കെ ഉണ്ട്, ബസ് സ്റ്റാൻഡൊക്കെ ക്രോസ് ചെയ്താണ്. ഇതാ പമ്പ് ഹൗസിലോട്ടുള്ള വഴിയാണ്. ഇതാണ് ഇവിടുത്തെ കുളമാവ് ബസ് സ്റ്റാൻഡ്. ഇവിടെ കണ്ടോ, ഇത് കുറേ ഭാഗം നേവിയുടെ ഓഫീസിലാണ് കേട്ടോ. നമുക്ക് ഞാൻ ഇത് കേട്ടിട്ടുണ്ട് ഇവിടെ നേവിയുടെ സംഭവം ഉണ്ടെന്ന്. പക്ഷേ ഇവിടെ ചില ഭാഗത്തൊന്നും ഫോട്ടോ എടുക്കാനൊന്നും അനുവദിക്കത്തില്ല. ഇതാണ് സംഭവം. ഇതുണ്ടോ, ആ പൈപ്പ് വെച്ച് നേരെ ഈ 3 പൈപ്പിൽ കൂടെ ഈ വെള്ളം കുളമാവ് ഡാമിലോട്ട് അടിച്ച് കയറ്റുക. നമുക്കെല്ലായിടത്തും തുരങ്കം കുത്തി ഇങ്ങനെ ടണലൊക്കെ പണിത് വെള്ളം കൊണ്ടുവന്നേ, ഇത് ഇവിടെ നേരെ തിരിച്ചാട്ടോ. ഇത് അവിടുത്തെ ഒരു 1962-ലോ 68-ലോ കണ്ടുള്ള ഒരു സ്കൂളാണ്, 62ആണെന്ന് തോന്നുന്നു എഴുതിയേക്കണം. ട്രൈബൽ സ്കൂളാട്ടോ, LP school. ചെറിയ വാഴത്തോട്ടമൊക്കെ ഉണ്ട് സ്കൂളിന് ചുറ്റും. നമുക്കിവിടെ അധികം വലിയ വീഡിയോകൾ എടുക്കാൻ പാടില്ല എന്നാണ് അവർ പറഞ്ഞേക്കണേ.
അപ്പോൾ കുറേ ഭാഗമൊക്കെ ഈ മറ്റേ വേലിയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. നേവിയുടെ എന്തൊക്കെയോ സംഭവങ്ങളാണ്, എന്തൊക്കെ എന്നാ ഓഫീസൊന്നും എനിക്ക് എന്നാ സംഭവങ്ങളൊന്നും നമുക്കറിയത്തില്ല. അതുപോലെ ഡാമിൻ്റെ അങ്ങോട്ടും നമ്മളെ വീഡിയോ എടുക്കാനൊന്നും കടത്തി കൊടുത്തൊന്നുമില്ല. ഇതൊക്കെ അവരുടെ കുറേ ഇപ്പുറത്ത് മാറി കുറേ പഴയ സംഭവങ്ങൾ പൊളിഞ്ഞ കുറേ ക്വാർട്ടേഴ്സുകളൊക്കെ കിടപ്പുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ പമ്പ് ഹൗസ് കാണാൻ എന്നോർത്തത്. അപ്പോൾ പമ്പ് ഹൗസിലോട്ട് അങ്ങോട്ട് ഇറങ്ങി വീഡിയോ എടുപ്പിക്കത്തില്ല, നമുക്ക് ഈ പൈപ്പ് മാത്രമേ കാണാൻ പറ്റൂ. പമ്പ് ഹൗസ് അതാണെന്നറിയാം. പിന്നെ ഞങ്ങൾ അപ്പുറത്തോടെ വീഡിയോ ഒന്നും എടുക്കുന്നില്ല. ഫോണൊക്കെ അവരെ ഏൽപ്പിച്ച് അവരുടെ അനുവാദം ചോദിച്ചിട്ട് ഞങ്ങൾ നടന്നിറങ്ങിപ്പോയി കണ്ടു. ആ വെള്ളം വന്ന് ഒരു ചെറിയൊരു വെള്ളം അടിച്ചൊരു വലിയൊരു ചാലിൽ പോലെ ഒരു സിമെന്റിന്റെ ഇതിലോട്ടാണ് ചാടിക്കുന്നത്. അത് നേരെ ഒഴുകി വന്ന് ഇപ്പുറത്ത് വന്ന് വീഴുന്നത്. അവിടെ നമുക്ക് ഫോട്ടോ എടുക്കാനൊന്നും പറ്റത്തില്ല. ഇത് കുളമാവ് ഡാമിന്റെ ആ തുടക്ക പ്രദേശം. നമ്മളവിടെ ചായ കുടിക്കാനൊക്കെ നിർത്തും. അവിടെ കുറേ കടകളൊക്കെ ഉണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ, ഒരു കുഞ്ഞു വീഡിയോ ചുമ്മാ.